അങ്ങനെ ഒരാളെ നമ്മൾ അങ്ങോട്ടേക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച്, അങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്ത്, അങ്ങോട്ടേക്ക് ആ സമയത്തെല്ലാം കോളുകൾ ചെയ്ത്, അങ്ങോട്ടേക്ക് please come to Telegram secret chat, that's not a simple message. അങ്ങനെയൊക്കെയുള്ള മെസ്സേജുകൾ അയച്ചുകൊണ്ട് ഒടുവിൽ താൻ അവഗണിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ ഉള്ളൊരു മോഹഭംഗവും നിരാശയുമാണോ, അതിൻ്റെ പേരിലൊരു പകപോക്കലും പ്രതികാര നടപടിയുമാണോ സഹോദരിമാർക്ക് വേണ്ടിയിട്ടുള്ള ഈ നിലപാട് എന്ന് സ്വാഭാവികമായും തോന്നുന്ന സംശയം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമത് ബലാത്സംഗ പരാതി നൽകിയ യുവതിക്കെതിരെ പരാതിയുമായി കോൺഗ്രസ് വനിതാ നേതാവ് ശ്രീനാദേവി കുഞ്ഞമ്മ രംഗത്ത് വന്നത് ഏറെ ചർച്ചയായിരുന്നു. യുവതി വ്യാജ ഉള്ളടക്കത്തോടു കൂടി തനിക്കെതിരെ പരാതി നൽകിയെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്രീനാദേവി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ അതിജീവിത ശ്രീനാദേവിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. സൈബർ അധിക്ഷേപം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു അതിജീവിത ശ്രീനാദേവിക്കെതിരെ പരാതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് അതിജീവിതയ്ക്കെതിരെ ശ്രീനാദേവിയും പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ശ്രീനാദേവി രംഗത്ത് വരികയുണ്ടായി. പീഡന പരാതികളിൽ അവനൊപ്പമാണ് എന്നും പ്രതിസന്ധികൾ നേരിടാൻ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ എന്നുമാണ് ഫേസ്ബുക്ക് ലൈവിൽ ശ്രീനാദേവി പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി പറയണം. കോടതി പറയുന്നതുവരെ കുറ്റക്കാരനാണ് എന്ന് നമുക്ക് വിധി എഴുതാൻ പറ്റില്ല. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ ഇത് പ്രാധാന്യം കൊടുക്കേണ്ട വാർത്ത തന്നെയാണ്. പക്ഷേ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്രയധികം കഥകൾ മെനയുമ്പോൾ ഇല്ലാ കഥകൾ മെനയുന്നില്ല എന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണമെന്നും ശ്രീനാദേവി പറഞ്ഞിരുന്നു. താൻ അതിജീവിതയ്ക്കൊപ്പമാണ് എങ്കിലും വിവാഹിതയായ സ്ത്രീയാണ് അവസാനത്തെ കേസിലും പരാതിക്കാരി. അങ്ങനെയൊരു വിവാഹ ബന്ധത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ഉയർത്തിയ ആക്ഷേപങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നും ശ്രീനാദേവി തന്റെ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞിരുന്നു. നേരത്തെ CPIയിലായിരിക്കെ രാഹുലിനെതിരെ ആരോപണമുയർന്ന ഘട്ടത്തിലും ശ്രീനാദേവി കുഞ്ഞമ്മ വിവാദമായ പ്രതികരണം നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ശ്രീനാദേവി അന്ന് പറഞ്ഞത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ കൂടി ശ്രീനാദേവി നടത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കുന്നതിൽ പ്രധാന സൂത്രധാര യുവനടിയാണെന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ശ്രീനാദേവി പറഞ്ഞിരിക്കുന്നത്. രാഹുലിനോട് ഇവർക്ക് തോന്നിയ ഇഷ്ടം തിരികെ കിട്ടാതായപ്പോൾ തോന്നിയ പകയാണ് ഈ സ്ത്രീപക്ഷ നിലപാട് എന്ന കപടതയ്ക്ക് പിന്നിലുള്ളത് എന്ന് ശ്രീനാദേവി തുറന്നടിച്ചു. പാതിരാത്രിയിൽ രാഹുലിനെ ഈ യുവനടി സീക്രട്ട് ടെലിഗ്രാം ചാറ്റിന് ക്ഷണിച്ചതായും ശ്രീനാദേവി പറഞ്ഞു.
രാത്രി 12 മണി കഴിഞ്ഞ് തന്നെ 24 മണിക്കൂറിനകം മോശം ആണ്, തനിക്ക് 24 മണിക്കൂർ കൊണ്ട് തന്നെ തന്നോട് മോശമായി പെരുമാറിയ ആളാണ് എന്ന് ആധികാരികമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനായിരുന്നു രാത്രികാലങ്ങളിൽ ആ വ്യക്തിയെ വീഡിയോ കോൾ ചെയ്തത്?
അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, ആ ഭാഗം പിടികിട്ടി.
പിന്നെ എന്തിനാ?
പക്ഷെ അതെങ്ങനെ താങ്കൾക്കെങ്ങനെ അതിനെക്കുറിച്ച് ഇത്ര ഉത്തമ ബോധ്യമുണ്ടായി എന്നാണ് എൻ്റെ ചോദ്യം.
ഞാൻ ഒരു വിഷയത്തിൽ അതിലേക്ക് പറയാണ്, ഞാൻ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഉത്തരവാദിത്തമാണ് അതിനെക്കുറിച്ചുള്ള വാസ്തവം അറിഞ്ഞതിന് ശേഷം മാത്രമേ പ്രതികരിക്കാവൂ എന്നുള്ളത്. അതല്ലാതെ ഒരു മിയറായിട്ട് എനിക്ക് ചുറ്റും വരുന്ന വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ആധികാരികതയോടുകൂടി സംസാരിക്കരുത്, അത് പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ എനിക്ക് ഒരു വിഷയത്തിൽ ആധികാരികതയോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായ അറിവുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഈ അറിവ് ലഭിക്കുവാൻ വേണ്ടി എന്തൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു എൻക്വയറി ഉണ്ടാകാൻ ഭാഗം പാടുണ്ടോ? ഉറപ്പായിട്ടും എനിക്ക് അത് നടത്തേണ്ടതായിട്ടുണ്ട്. ഞാൻ അത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു യൂത്ത് ഐക്കൺ എന്ന് കേരളത്തിലെ യുവജന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാം കൂടി നോക്കുമ്പോൾ പോലും ഒരു യൂത്ത് ഐക്കൺ ആയിട്ട് ഒരു സെലിബ്രിറ്റി ഇമേജ് ഉള്ള ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയുടെ ഏറ്റവും വലിയ മുഖമായി, ഒരു പോരാളിയായി സമൂഹം വിലയിരുത്തുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരാളോട് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു താല്പര്യം, ആരാധന, പ്രണയമൊക്കെ പലർക്കും തോന്നിയേക്കാം. അത് സ്വാഭാവിക ആയേക്കാം, മേ ബി. പക്ഷെ അങ്ങനെ ഒരാളെ നമ്മൾ അങ്ങോട്ടേക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച്, അങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്ത്, അങ്ങോട്ടേക്ക് ആ സമയത്തെല്ലാം കോളുകൾ ചെയ്ത്, അങ്ങോട്ടേക്ക് please come to Telegram secret chat, that's not a simple message. അങ്ങനെയൊക്കെയുള്ള മെസ്സേജുകൾ അയച്ചുകൊണ്ട് ഒടുവിൽ താൻ അവഗണിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ ഉള്ളൊരു മോഹഭംഗവും നിരാശയുമാണോ, അതിൻ്റെ പേരിലൊരു പകപോക്കലും പ്രതികാര നടപടിയുമാണോ സഹോദരിമാർക്ക് വേണ്ടിയിട്ടുള്ള ഈ നിലപാട് എന്ന് സ്വാഭാവികമായും തോന്നുന്ന സംശയം.